ലഹരിക്കെതിരെ, ലഹരിക്ക് അടിമപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് തന്നെ തിരിച്ചു വരാൻ പറ്റും എന്നൊരു ഉദാഹരണമാണ് നമ്മുടെ ഇപ്പോൾ അടുത്തായി കണ്ട സ്വാലിഹിന്റെ ജീവിതം എന്ന് പറയുന്നത്. ഓരോ ചെറുപ്പക്കാരും ഓരോരുത്തരും അത് അദ്ദേഹത്തിന്റെ ജീവിത മാതൃക പിന്തുടർന്ന് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞ് നല്ല രീതിയിലേക്ക് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ലഹരിക്കെതിരെയായി നിരന്തരം പോരാടുന്ന എച്ച്ഡിഇപിക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും.
സാർ, ശ്രീകൃഷ്ണപുരത്ത് സാർ അനുഭവം എങ്ങനെയായിരുന്നു ആ കാലയളവിൽ?
ശ്രീകൃഷ്ണപുരത്ത് അവിടെ അന്ന് ഒരു ബൈക്ക് മോഷണവുമായി ബന്ധപ്പെട്ട ഒരു പരാതി കിട്ടിയതാണ്. അപ്പോൾ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞപ്പോൾ ഏകദേശം 10-14ഓളം ബൈക്ക് കിട്ടി. ആ ബൈക്കിന്റെ മോഷ്ടിച്ചുകൊണ്ടായൊരു ആറേഴ് പ്രതികളുണ്ടായിരുന്നു. ചെറുപ്പക്കാരായ പിള്ളേരാണ്. അതിലൊരാളാണ് സ്വാലിഹ്. അപ്പോൾ അന്ന് കേസ് ഇടലുമായി ബന്ധപ്പെട്ട ആൾക്ക് കുറേ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് പിന്നീട് ജാമ്യമൊക്കെ കിട്ടി വരാൻ പറഞ്ഞ് ആൾ വന്നതിനെ തുടർന്ന് കൂടുതൽ ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം ആൾ നല്ലൊരു രീതിയിലേക്ക്, നല്ലൊരു ചെറുപ്പക്കാരനായി മാറി. അപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം ഇന്നത്തെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്.
സാർ, അവിടെ ട്രോമാ കെയർ സാറെ കുറിച്ച് പറയുന്ന വലിയ വലിയ വാക്കുകളാണ്. അപ്പോൾ സാറെ മിസ് ചെയ്യുന്നു, സാറ് തിരിച്ചു വരാൻ വല്ല ആഗ്രഹങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടോ ശ്രീകൃഷ്ണപുരം ഓർമ്മകൾ നോക്കുമ്പോൾ?
അങ്ങനെ അല്ലേ, നല്ല ഓർമ്മകളാണ്. അവിടെ നല്ലൊരു ഏരിയ ആണ്. അവിടെ ജോലി ചെയ്യാൻ പറ്റിയ സന്തോഷമുണ്ട്. നമ്മുടെ സമൂഹത്തെ വളരെയധികം കാർന്നു തിന്നുന്ന ഒരു മാരക വിപത്താണ് ലഹരി. അത് കൂടുതലും നമ്മളെ യുവതലമുറയാണ് അതിന് കൂടുതലും അടിമപ്പെട്ട് കാണുന്നത്. അപ്പോൾ ഈ ലഹരിയുമായി പിടിക്കപ്പെടുന്ന ആൾക്കാരെ ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്കറിയാം, ബഹുഭൂരിപക്ഷവും ചെറുപ്പക്കാരാണ്. അപ്പം അത് അവർ ഉപയോഗത്തിന്റെ കാര്യത്തിലായാലും വിൽക്കുന്ന കാര്യത്തിലായാലും അത് കാരിയേഴ്സ് ആയാലും അത് യുവതലമുറയാണ് ഏറ്റവും കൂടുതൽ ഇൻവോൾവായി നിൽക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇത് ലഹരി ഉപയോഗിക്കുന്ന ഒരു വിപത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കൂടുതൽ ഇവർ കൂടുതൽ അക്രമാസക്തരാകും. അപ്പോൾ സമൂഹത്തിൽ കൊല്ലും കൊലയും മറ്റ് പ്രശ്നങ്ങളും വയലൻസൊക്കെ കൂടുതലായിട്ട് വരുന്നുണ്ട്. ലഹരി ഉപയോഗം മൂലമാണ് വരുന്നത്. ഏതൊരു കൊലപാതക കേസുകളായാലും മറ്റ് കേസുകൾ എടുക്കുകയാണെങ്കിൽ അതിന്റെ പിന്നിലൊക്കെ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവാം, ലഹരിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ലഹരി നമ്മുടെ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരെയും ഉത്തരവാദിത്തമാണ്. അപ്പോൾ നമ്മൾ ശക്തമായ നിലപാട് ലഹരിക്കെതിരെ നമ്മൾ എടുക്കേണ്ട കാലഘട്ടമാണ് ഇപ്പോൾ. ഈ ലഹരിക്ക് അടിമപ്പെട്ട് കഴിഞ്ഞ വ്യക്തികൾ തന്നെ അതിൽ നിന്ന് തിരിച്ചു വന്നിട്ടുള്ള അനുഭവങ്ങൾ നമുക്കറിയാം. അടുത്ത ഈ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അങ്ങനത്തുള്ള ഒരു യുവാവ് അദ്ദേഹത്തിന്റെ അനുഭവകഥ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ നല്ലൊരു ക്യാമ്പയിൻ ലഹരിക്കെതിരെ നമ്മൾ സംഘടിപ്പിക്കണം. പുതുതലമുറയെ അല്ലെങ്കിൽ പുതിയ തലമുറയെ അതിൽ നിന്ന്, ലഹരിയിൽ നിന്ന് പിൻവാങ്ങാൻ നമ്മൾ ശക്തമായ നടപടി എടുക്കുക തന്നെ വേണം. ലഹരിക്കെതിരെ ശക്തമായ പ്രചാരണങ്ങളും നടപടികളൊക്കെ കൊണ്ടുവന്ന എച്ച്ഡിഇപിക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും.